ഡൽഹിയിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി മലയാളികളുടെ വോട്ട് ഉറപ്പിക്കാൻ B D J S നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും രംഗത്തിറങ്ങി. പൊതുയോഗങ്ങളിലടക്കം പങ്കെടുത്ത തുഷാർ രാജ്യത്ത് വികസന കുതിപ്പിനായി നരേന്ദ്രമോദിയുടെ തുടർഭരണം അനിവാര്യമെന്ന് പറഞ്ഞു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് ഡൽഹി പോളിംഗ് ബൂത്തിലെത്തുക.
ബി ജെ പിയും എ എ പി കോൺഗ്രസ് സഖ്യവും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന സ്ഥലമാണ് ഡൽഹി. ബി ജെ പിയുടെ കൈവശമുള്ള ഏഴ് സീറ്റുകളും പിടിച്ചെടുക്കുക എന്നതാണ് എ എ പി കോൺഗ്രസ് സഖ്യത്തിന്റെ ലക്ഷ്യം. ഓരോ വോട്ടും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ മലയാളി വോട്ടുകൾ ഒപ്പം നിർത്താനാണ് ബി ജെ പിയുടെയും എ എ പി കോൺഗ്രസ് സഖ്യത്തിന്റെയും ശ്രമം. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ പ്രചാരണത്തിനായി രാജ്യതലസ്ഥാനത്ത് എത്തിയിരുന്നു. ബി ഡി ജെ എസ് അധ്യക്ഷനും എൻ ഡി എ സംസ്ഥാന കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളിയും ഡൽഹിയിലെത്തി. പൊതുയോഗങ്ങളിൽ തുഷാർ കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയും. യൂണിഫോം സിവിൽ കോഡ് വലിയ സാമൂഹിക പരിഷ്കരണമാണെന്ന് തുഷാർ പറഞ്ഞു.
നാലഞ്ച് ദിവസക്കാലമായി ഡൽഹിയിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള വോട്ടർമാരെ കണ്ട്, മലയാളികളായിട്ടുള്ള വോട്ടർമാരെ കണ്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചോളം ഇന്ന് ഏത് കൊച്ചുകുട്ടിയോട് ചോദിച്ചാലും അറിയാം, ഏറ്റവും കുറഞ്ഞത് മുന്നൂറ്റി അമ്പതിന് മുകളിൽ സീറ്റുമായി എൻ ഡി എ സർക്കാർ കേരള ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇന്ന് ഇന്ത്യയിൽ ആർക്കും തന്നെ ഇല്ലാത്ത സാഹചര്യമാണ്.
അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ഏക സിവിൽ കോഡും നടപ്പിലാക്കുമെന്നും തുഷാർ പറഞ്ഞു. നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നതാണ് ബി ജെ പി പ്രകടന പത്രികയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേരത്തെ S N D P union Delhi ഘടകം സംഘടിപ്പിച്ച പരിപാടിയിലും തുഷാർ വെള്ളാപ്പള്ളി പങ്കെടുത്തു. Amrita News, New Delhi.